അല്ല, അഭിപ്രായ സർവേകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അത് ഫ്രാൻസിലും ജർമ്മനിയിലൊക്കെ വളരെ ഫലപ്രദമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പൊതുവെ വളരെ കൃത്യമായിട്ട് അവർ പ്രഡിക്റ്റ് ചെയ്യും. അവിടെ ഇങ്ങനെ പല പല ഘട്ടങ്ങളായിട്ടല്ല തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമ്മുടെ രാജ്യം വളരെ വലുതായതുകൊണ്ട് ജനാധിപത്യം ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. 7 ഘട്ടങ്ങളായിട്ട് നടക്കുന്നു. 9 ഘട്ടമായിട്ട് വരെ നടന്ന തെരഞ്ഞെടുപ്പുകളുണ്ടായിട്ട്. അപ്പോൾ 7 ഘട്ടമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന സമയത്ത് ട്രെൻഡായിരിക്കില്ല തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ഘട്ടത്തിൽ. ഞാൻ പറഞ്ഞ ഓൾ ഇന്ത്യ ട്രെൻഡാണ്. സംസ്ഥാനങ്ങളിൽ പോലും പല സംസ്ഥാനങ്ങളിലും പല ട്രെൻഡുകളുണ്ട്. ഇപ്പോൾ അല്ല, പല ഘട്ടത്തിലാണ് നടക്കുന്നത്. ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ 7 ഘട്ടത്തിലും തെരഞ്ഞെടുപ്പുണ്ട്. ജമ്മു കാശ്മീരിൽ 6 6 മണ്ഡലങ്ങളും 6 മണ്ഡലങ്ങളും 6 ഘട്ടത്തിലായിട്ടാണ് നടക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഒരു മണ്ഡലത്തിലാണ് തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്രയിൽ പല ഘട്ടങ്ങളാണ്, ഉത്തർപ്രദേശിൽ പല ഘട്ടങ്ങളാണ്. അങ്ങനെ പല സ്ഥലത്തും പല രീതിയിൽ. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തുള്ള ട്രെൻഡ് തന്നെയാണ് ഇപ്പോഴുള്ളത്. പിന്നെ ഈ പ്രചരണം കൊണ്ടും പോസ്റ്ററുകളുടെ ഫ്ലെക്സുകളുടെയൊക്കെ ആധിക്യം കൊണ്ടും ഒരു സ്ഥാനാർത്ഥി ജയിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരു മിഥ്യാധാരണ പൊതുവേ ജനങ്ങളുടെ ഇടയിലുണ്ടാവും. അതിലപ്പുറത്തേക്ക് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ വലിയൊരു ട്രെൻഡ് മാറില്ല. ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം നടക്കുന്ന സമയത്ത് തന്നെ വോട്ടർമാരുടെ മനസ്സിൽ ഒരു പേര് അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി, ഒരു പാർട്ടി ഉണ്ടാവും. ആ പാർട്ടിക്കാണ് വോട്ട് കിട്ടുക. പിന്നെ ഒരു ഓൾ കേരള ട്രെൻഡും ഒരു അഖിലേന്ത്യാ ട്രെൻഡും ഉണ്ടാവും. അഖിലേന്ത്യാ ട്രെൻഡ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആ രീതിയിലുണ്ടാവില്ല. അഖിലേന്ത്യാ ട്രെൻഡ് BJPക്ക് അനുകൂലമായിട്ടുള്ള ട്രെൻഡാണ്.
സാറേ, പക്ഷേ ഈ പിന്നെ കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും സ്ഥാനാർത്ഥി നിർണയമൊക്കെ ഒക്കെ കഴിയുകയും പ്രചരണമൊക്കെ തുടങ്ങിയതിന് ശേഷം ഉണ്ടായ പല രാഷ്ട്രീയ സാഹചര്യങ്ങളുമുണ്ട്. ഇപ്പോൾ പാനൂർ പിന്നെ ബോംബ് സ്ഫോടനം ഉണ്ട്, കരുവന്നൂർ കേസിൽ EDയുടെ നടപടികളുണ്ട്, എക്സാലോജിക്കുണ്ട്.
അല്ല, രാഷ്ട്രീയ അതുണ്ട്, ഉണ്ട്, ഉണ്ട്, കറക്റ്റ്.
അപ്പോൾ ഇതൊന്നും അങ്ങനെ സ്വാധീനിക്കത്തില്ല എന്നാണ്.
അല്ല, അതെല്ലാം സ്വാധീനിക്കും. അത് സ്വാധീനിച്ചിട്ടുണ്ട്, സ്വാധീനിക്കുന്നില്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ അതെല്ലാം നേരത്തെ ഉള്ള ട്രെൻഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ട്രെൻഡാണ്, വിപരീതമായിട്ടുള്ള ട്രെൻഡല്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ UDFന് അനുകൂലമായ കേരളത്തിൽ അഖിലേന്ത്യാ ട്രെൻഡ് BJPക്ക് അനുകൂലമാണ്. പക്ഷേ കേരളത്തിലെ ട്രെൻഡ് UDFന് പൊതുവെ അനുകൂലമായ ഒരു ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്, സ്ഥാനാർത്ഥികൾ വരികയും ചെയ്യുന്നത്. UDFനെ സംബന്ധിച്ചുള്ള സ്ഥാനാർത്ഥികളൊക്കെ അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. ആകെ ഒരു മാറ്റമുള്ളത് മുരളീധരനെ തൃശ്ശൂർക്ക് മാറ്റിയത്, ഷാഫിയെ വടകരയിൽ ഫീൽഡ് ചെയ്ത് മാത്രമാണ്.
അതെ അതെ.
ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളും ഏറെക്കുറെ പഴയ ആൾക്കാർ തന്നെയാണ്. പിന്നെ ആലപ്പുഴയിൽ വേണുഗോപാൽ തിരിച്ചു വന്നു. അപ്പോൾ സ്ഥാനാർത്ഥികൾ നേരത്തെ തന്നെ ഇന്ന ഇന്ന ആൾക്കാരാണെന്ന് അറിയാം, പ്രഖ്യാപിക്കാൻ താമസിച്ചു എന്നുള്ളൂ. രണ്ടാമത് ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അത് ഈ നവകേരള സദസ്സ് കൊണ്ടുണ്ടാക്കിയ, നവകേരള സദസ്സ് കൊണ്ട് LDF തന്നെ UDFന് അനുകൂലമാക്കി ഉണ്ടാക്കിയ ഒരു ട്രെൻഡാണ്. അത് സത്യത്തിൽ UDFന് അനുകൂലമായ ട്രെൻഡല്ല, LDFനെതിരായ ട്രെൻഡാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ഇതാണ്. LDFനെതിരായ ഒരു വികാരം ജനങ്ങളുടെ ഇടയിൽ ഉണ്ട്, ശക്തമായി നേരത്തെ തന്നെ ഉണ്ട്.
ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നു.
നേരത്തെ ഈ നവകേരള സദസ്സ് കഴിയുമ്പോൾ തന്നെ നല്ല ട്രെൻഡുണ്ട്. അതായത് ഈ ഖജനാവിൽ 5 പൈസ ഇല്ലാത്ത സമയത്ത് ഇത്ര വലിയൊരു കെട്ടുകാഴ്ച നടത്തുന്നു, ഖജനാവിൽ നിന്ന് പണമെടുത്ത് ഈ മന്ത്രിമാർ ഉല്ലാസയാത്ര നടത്തുന്നു, 140 മണ്ഡലത്തിലും പോയി ഇവരുടെ ഭരണപരിഷ്കാരങ്ങൾ നാട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. ജനങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
ഇതാണ് പ്രശ്നം. അതുകൂടാതെ DYFIക്കാർ നടത്തിയ വമ്പിച്ച എന്താണ് ജീവൻ രക്ഷാപ്രവർത്തനം, അതും കൂടി ആയി കഴിഞ്ഞപ്പോൾ സംഗതി ജോറായി.
ഇത്തരത്തിലൊരു കെട്ടുകാഴ്ച നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നെങ്കിൽ ഗുണം ചെയ്യുമായിരുന്നു ടി ബാബു.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാ പാർട്ടികളും ഇങ്ങനത്തെ കെട്ടുകാഴ്ചകൾ നടത്താറുണ്ട്.
നടത്താറുണ്ട്.
പ്രതിപക്ഷ പാർട്ടി നടത്താറുണ്ട്, ഭരണപക്ഷ. അത് ആരും ശ്രദ്ധിക്കില്ല. അത് പാർട്ടി ഖജനാവിൻ്റെ പൈസ എടുത്തിട്ട് ചിലവാകും. ഇത് പൊതു ഖജനാവിൻ്റെ പൈസ എടുത്ത് മന്ത്രിമാർ നടത്തുന്നതാണ്, മറ്റേ
ആ ശരിയാണ്.
അല്ല സാറ്, നമ്മൾ മറ്റേ
രാഷ്ട്രീയ പാർട്ടികൾക്ക് നടത്താം. അത് രണ്ട് രണ്ടാണ്.
സർവേയുടെ കാര്യമാണല്ലോ പറഞ്ഞത്. എനിക്ക്
അല്ല, ഞാൻ പറഞ്ഞത് സർവേയിലേക്ക് വരുമ്പോൾ അപ്പോൾ ഒരു ട്രെൻഡ് നേരത്തെ തന്നെ അവിടെ ഉണ്ട്.